Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. വേദനയിലൂടെയും തടസ്സങ്ങളിലൂടെയും ഈ വ്യക്തി പൂർവാധികം ശക്തിയോടെ നിങ്ങളുടെ സ്നേഹം പൂർത്തീകരിക്കുവാൻ വരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ കറണ്ട് എനർജി അപ്ഡേഷൻ ആണ്. എല്ലാ കാര്യവും നമ്മൾ നോക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് മുഴുവനുമായിട്ട് കാണുക. സ്കിപ്പ് ചെയ്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകില്ല, അതുകൊണ്ടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനൽ ആദ്യം സോറി അതല്ല, ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ എന്താണ് ഈ പേഴ്സന്റെ നിങ്ങളെയും ഈ റിലേഷൻഷിപ്പിനെയും കണക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന കാർഡ്സ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം ഏത് എനർജിയിലൊക്കെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത് എന്നുള്ളത്. Yes, beautiful, great, it's a good news. Death and rebirth എന്നാണ്. സാധാരണ ഒരു പേഴ്സന്റെ ഒരു ഡെത്ത് ആൻഡ് റിബർത്ത് എന്ന് പറയുമ്പോൾ മരണവും പുനർജന്മവും അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പുനർജന്മം അല്ലെങ്കിൽ വീണ്ടും ജീവിക്കുക എന്ന് പറയുന്നത് പല കാര്യങ്ങളിൽ നമുക്കതിനെ കണക്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു വ്യക്തി പൂർണ്ണമായിട്ട് മരിക്കുന്നത് എന്നുള്ളതല്ല ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സണിലെ പോരായ്മകളാണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ തെറ്റിദ്ധാരണകളാണ്, മോശപ്പെട്ട സ്വഭാവ രീതികൾ, നിങ്ങളോടുള്ള കാഴ്ചപ്പാടുകൾ. ഇതാണ് വളരെയധികം ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നമുക്ക് ഫസ്റ്റ് എനർജിയിൽ തന്നെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാനുണ്ടായിരുന്നു. അത് മണ്ടത്തരമായിട്ടും, അതായത് മണ്ടത്തരങ്ങൾ ഇപ്പൊ നമ്മൾ പറയില്ലേ, വിവരമില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ഒരു രീതി എന്നൊക്കെ പറയില്ലേ, അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ഇരുട്ടത്തായിരുന്നു ഈ പേഴ്സൺ ഇരുന്നിരുന്നത്, അതായത് ഇടുങ്ങിയ ചിന്താഗതികളായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരു പുനർജന്മമാണ്. അതായത് അത്തരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇല്ലാണ്ടായി മണ്ണടിഞ്ഞു പോയി പുതിയ കാര്യങ്ങൾ ഈ വ്യക്തിയുടെ എനർജിയിലേക്ക് വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതായത് ആ ഒരു എന്താ പറയാ, ചീത്തായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒഴുകിപ്പോയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ഒഴുകിയെത്തുന്നത് പോലെ ഈ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ ഇതിന് പല വ്യക്തികളും കാരണമായിട്ടുണ്ടാകാം, നിങ്ങളുമായിട്ടുള്ള പല സന്ദർഭങ്ങളും അതൊരു കാരണമാകാം. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. വളരെയധികം ഇൻട്രോവേർട്ട് ആയിട്ടൊക്കെ ഇരുന്നിരുന്ന ഒരു സാഹചര്യമായിരിക്കാം. അതായത് ഇപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിക്കുന്ന, എനിക്കെന്തോ അങ്ങനത്തെ ഒരു എനർജിയാണ് കിട്ടുന്നത്. ഒരുപാട് ദേഷ്യം തോന്നിക്കുകയും തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടുക, ഒച്ച വെക്കുക, ഷൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോ പരിസരം മറന്നിട്ട് പെരുമാറുക എന്ന് പറയില്ലേ, പരിസരം നോക്കാണ്ട് ഏത് സാഹചര്യത്തിലാണ്, ആരുടെ കൂടെയാണ്, എവിടെയാണ് ഒന്നും നോക്കാണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുക. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ അത്തരം സ്വഭാവ രീതിയുള്ള ഒരു പേഴ്സൺ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഇത്തരം ഒരു സ്വഭാവ രീതി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രയും അങ്ങോട്ട് ഈ റിലേഷൻഷിപ്പ് ആസ്വദിക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതും കൂടെ നമുക്കിവിടെ വ്യക്തമായും കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരിക്കലും ഇത് ആസ്വദിച്ചിരുന്നില്ല. കാരണം നിങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ നിങ്ങൾ അനുസരിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ പറയുന്നതാണ് സത്യം എന്നിങ്ങനെയുള്ള ഒരു മനോഭാവത്തിലൂടെയാണ് ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു ചിന്താമതി. അതിപ്പോ ഒരു പുരുഷ മേധാവിത്യം അല്ലെങ്കിൽ സ്ത്രീ മേധാവിത്യം എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. അപ്പം ഇപ്പോ ഈ പേഴ്സൺ ആ ഒരു സ്വഭാവ രീതി അല്ലെങ്കിൽ എടുത്തുചാട്ടമായിരിക്കാം, അല്ലെങ്കിൽ ചാടിക്കേറി പറയുന്നതായിരിക്കാം, ദേഷ്യപ്പെടുന്നതായിരിക്കാം, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു എനർജീസ് എല്ലാം തന്നെ സ്ലോ ഡൗൺ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ പേഴ്സൺ ഒരു സ്വസ്ഥമായി ഇരിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് മറ്റുള്ളവരുടെ പാർട്ടി അല്ലെങ്കിൽ കല്യാണ ഫംഗ്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ സ്വന്തമായിട്ട് കണ്ടെത്തുന്ന സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാകാം, എന്തെങ്കിലും ട്രിപ്പ് പോകുന്നതാകാം, മറ്റുള്ളവരുമായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സന്റെ ആ ഒരു വാശിയും വൈരാഗ്യവും അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം സത്യമാണ്, അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ ചിന്തിക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ആ ഒരു പേഴ്സണാലിറ്റിയിൽ നിന്നും ഈ വ്യക്തി മാറി ഇപ്പൊ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോ എത്തി നിൽക്കുന്നത്. ഓക്കെ, റിലീസ് your guilt എന്നാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഈ പേഴ്സണ് ലഭിച്ചിട്ടുള്ളത് കുറ്റബോധമാണ്. അപ്പൊ കുറ്റബോധം ഇന്നേ വരെ ഉണ്ടാകാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. കാരണം കുറ്റബോധം അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ കുറ്റബോധം തോന്നിക്കുക എന്ന് പറഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും ഈ പേഴ്സൺ താഴ്ന്നു തരില്ല. അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റാണെന്ന് ഇന്നേ വരെ എവിടെയും ആരുടെ മുന്നിലും ഈ പേഴ്സൺ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അത്തരം ഒരു സ്വഭാവ പ്രകൃതമുള്ള ഈ വ്യക്തി തല കുനിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ താൻ ചെയ്തത് തെറ്റായി പോയി എന്ന് ഈ പേഴ്സണ് അങ്ങനത്തെ ഒരു തോന്നൽ തോന്നിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എനർജിയിലൂടെ മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ ഇപ്പൊ തോന്നി തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന സ്ഥലമാണെങ്കിലും ചിന്തിക്കുന്നതാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണ് കൊടുത്തിട്ടുള്ള സമ്മാനങ്ങളാകാം, ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ കരുതിയിട്ടുള്ള കാര്യങ്ങളാകാം, എന്തുമാകാം, അതിനെക്കുറിച്ചിട്ടൊക്കെ വ്യക്തമായിട്ട് ഈ പേഴ്സണ് എന്താ പറയാ ചിന്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും കുറ്റബോധം വളരെ പെട്ടെന്ന് അങ്ങോട്ട് എടുത്തു മാറ്റാനായിട്ട് സാധിക്കുന്നില്ല. ഒരു സിമ്പിളായിട്ട് കുറ്റബോധം എടുത്തു മാറ്റാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് കഴിയുന്നില്ല. അതായത് ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ലാഘവത്തോടു കൂടി ഈ പേഴ്സന്റെ മനസ്സിൽ നിന്നും ഈ പേഴ്സൺ എടുത്ത് കളയുമായിരുന്നു. പക്ഷെ ഇപ്പോ ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്ന ആ ഒരു കുറ്റബോധവും കാര്യങ്ങളും മാറ്റി വെക്കാനായിട്ട് അല്ലെങ്കിൽ അത് നിസ്സാരമായിട്ട് മനസ്സിൽ നിന്ന് എടുത്ത് കളയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാഷൻ ആൻഡ് ഇൻട്രസ്റ്റ് ആണ്. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് ഒരുപാട് ഒരുപാട് അങ്ങോട്ട് ഈ പേഴ്സൺ ഒതുങ്ങിപ്പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സ്പോർട്സിലായിരിക്കാം, ആർട്സിലായിരിക്കാം, അല്ലെങ്കിൽ റൊമാൻസിന്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സംസാരിക്കുന്ന രീതിയായിരിക്കാം, സ്വഭാവമായിരിക്കാം. ഒരുപാട് നല്ലൊരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു, പാസ്റ്റ് എനർജിയാണ്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യങ്ങളിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ ഉൾവലിഞ്ഞിട്ട് എന്താ പറയാ സ്വന്തമായിട്ടൊരു ഇൻട്രോവേർട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ പണ്ടത്തെ പോലെ വലിയ ഉഷാറൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചാ മതി എന്നുള്ളൊരു മെന്റാലിറ്റിയിലൊക്കെ പോകുന്ന, അല്ലെങ്കിൽ ഇപ്പൊ ഈ സ്വഭാവമൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് മറ്റുള്ളവരെ അടുക്കുന്നില്ല, മറ്റുള്ളവരായിട്ട് നല്ലൊരു സൗഹൃദം കൊണ്ട് നടക്കാൻ സാധിക്കുന്നില്ല, ഇത്തരം സിറ്റുവേഷൻസിലോട്ടൊക്കെ ഈ പേഴ്സൺ വന്നിട്ടുണ്ട്. ഈ പേഴ്സണ് പല തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിട്ടുണ്ടാകാം. പാട്ട് പാടാ, നൃത്തം ചെയ്യുക, പടം വരക്കുക, സ്പോർട്സ്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ. അപ്പോൾ അതൊക്കെ ഈ പേഴ്സൺ മാറ്റിക്കളഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താ പറയുക, ഈ പേഴ്സന്റെ ജീവിതത്തിൽ അതുകൊണ്ട് ഒരു ഉപകാരവുമില്ല. പിന്നീട് ഈ പേഴ്സണ് മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ ചിലപ്പോൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ഇൻട്രോവേർട്ടായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, പഴയ കൂട്ടുകാരായിട്ട് ബന്ധമില്ല, അങ്ങനെ ആരും തന്നെ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഇങ്ങനെ ജീവിച്ചോളാം, എൻ്റെ വിധി ഇതാണ് എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ അതായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. പാസ്റ്റ് എനർജിയാണ്. കാര്യം ഇപ്പോൾ ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അത് നമുക്കിവിടെ മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് വലിയൊരു കലാകാരനൊക്കെ ആകേണ്ട ഒരു പേഴ്സൺ ആയിരിക്കാം. നന്നായിട്ട് പാട്ട് പാടുകയോ അല്ലെങ്കിൽ പടം വരക്കുകയോ ചിത്രരചന ഇതൊക്കെ ഭയങ്കര എന്താ കഴിവുള്ളൊരു പേഴ്സൺ ആയിട്ടാണ്, എന്തൊക്കെയോ ആയിട്ട് കഴിവ് ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് പൊടി തട്ടി എടുക്കുന്നതായിട്ടും അത് റീഫ്രെയിം ചെയ്തെടുക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഇത്തരം കഴിവുകൾ ഈ പേഴ്സന്റെ മുജ്ജന്മത്തിൽ നിന്നും ലഭിച്ചതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പാസ്റ്റ് ലൈഫ് ഗൈഡാണ്. അതായത് ഇവിടെ കാർമിക് ലെസൺസ്, അതായത് ചില കർമ്മസമ്മതമായിട്ടുള്ള പാഠങ്ങൾ ഈ പേഴ്സൺ പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല മിടുക്കനോ മിടുക്കിയോ ആയിരുന്നായിരിക്കാം ഈ പേഴ്സൺ. ഒരുപാട് കഴിവുകളും നന്നായിട്ട് പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഏതോ ഒരു കാലഘട്ടത്തിൽ ഉൾവലിഞ്ഞു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മോശപ്പെട്ട കൂട്ടുകെട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങൾ വഴിമുട്ടിപ്പോയപ്പോൾ, അല്ലെങ്കിൽ ജീവിത സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് പോലും സപ്പോർട്ട് ഇല്ലാതെയൊക്കെ വന്നപ്പോൾ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് ഒരുമാതിരി ജീവിതമായി പോയതും ആകാം. ഓക്കെ, അപ്പൊ അതും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഒരു വഴികാട്ടി എന്നുള്ള രീതിയിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ കയറി വരുന്നത്. അപ്പൊ നിങ്ങളായിട്ട് ഒരുപാട് പാഠങ്ങൾ അവിടെ ഉണ്ടായി. പക്ഷെ എന്നിട്ട് ഒരുപാട് സംഭവ വികാസങ്ങൾ നിങ്ങളായിട്ട് സംഭവിച്ചു. പക്ഷെ എങ്കിൽ പോലും അതിൽ നിന്നും ഒരു പാഠം പഠിക്കുവാനോ ഉൾക്കൊള്ളുവാനോ ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എന്താണോ ഈ പേഴ്സണോട് തെറ്റ് അത് നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ പേഴ്സണോട് പറയുന്നത്, ആ കാര്യം ഈ പേഴ്സൺ വാശി കയറിയിട്ട് ചെയ്യുന്ന കാര്യം തന്നെ, ചെയ്യുന്ന തെറ്റ് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അതിൽ നിന്നും ഈ പേഴ്സൺ പ്രത്യേകിച്ച് ഒരു പാഠവും പഠിച്ചിരുന്നില്ല. പകരം ഈ പേഴ്സൺ തന്നെ ഒന്നും കൂടെ നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പോയിന്റ് ഓഫ് ടൈം എത്തിയപ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിർത്തിയിട്ടുണ്ടാകണം. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണെ ഉപദേശിക്കുന്നതോ ഈ പേഴ്സന്റെ പുറകെ നടക്കുന്നതോ ഒക്കെ നിർത്തിയിട്ടുണ്ടാകണം. അപ്പോൾ അതോടുകൂടിയാണ് ഈ പേഴ്സണ് പലതരത്തിലുള്ള പാഠങ്ങൾ പഠിക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് പുതിയതായിട്ട് ചില വ്യക്തികൾ വന്ന് കയറുന്നതായിട്ടും, ആ പുതിയതായിട്ട് ചില വ്യക്തികൾ എന്നതുകൊണ്ട് നമുക്കിവിടെ കുറച്ചും കൂടി ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നത് മുജ്ജന്മത്തിലുള്ള ബന്ധമുള്ള ആൾക്കാരാണ്. അതായത് മുജ്ജന്മത്തിൽ ഈ പേഴ്സണ് കണക്ഷൻ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവർ ഈ പേഴ്സന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള നിലയിലായിരിക്കാം, കൊളീഗ് ആയിരിക്കാം, ഏത് ഒരു ക്യാരക്ടറിലാണെങ്കിൽ പോലും അത്തരം ക്യാരക്ടേഴ്സ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അതിലൂടെ ഈ പേഴ്സൺ ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ പേഴ്സൺ മേ ബി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം. ഈ പേഴ്സന്റെ 7 ചക്രങ്ങളും ഹീലായിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു ലക്ഷ്യബോധവും ഇല്ലാതെ ജീവിച്ചിരുന്ന ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലൊരു ലക്ഷ്യബോധമൊക്കെ വന്നിട്ടുണ്ട്. താൻ എന്തിനാണ് ജീവിക്കുന്നതെന്നും തന്റെ ലൈഫ് പർപ്പസ് എന്താണെന്നും നിങ്ങളായിട്ടുള്ള കണക്ഷന്റെ പിന്നിൽ മറഞ്ഞു കിടക്കുന്ന സത്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്നും നിങ്ങളോട് ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്നും ഈ പേഴ്സന്റെ തെറ്റുകൾ എന്തൊക്കെയാണെന്നും ഉള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്കിവിടെ ഒരു സ്പിരിച്വാലിറ്റിയും കൂടി വന്നു ചേർന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെയോ ഏഞ്ചൽസ് ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ഇതിനോടകം ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാകാം. അതിലൊക്കെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ട് ഈ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് 7 ചക്രാസ് തന്നെയാണ് കാണിക്കുന്നത്. ചിലപ്പോ ഇതിൽ ഏതെങ്കിലും ഒരു ചക്രം ബ്ലോക്ക് ആയിട്ട് കിടന്നിട്ടായിരിക്കാം ഈ പേഴ്സൺ ഇത്രയും കാലം ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത്. അപ്പോൾ ആ ബ്ലോക്ക് ആയിട്ടുള്ള ചക്രം ഏതാണോ, ചിലപ്പോൾ ത്രോട്ട് ചക്ര ആയിരിക്കാം, ഹേർട്ട് ചക്ര ആയിരിക്കാം, സേക്രൽ ചക്ര ആയിരിക്കാം. അപ്പോൾ ഏതോ ഒരു ചക്രം മേ ബി ആ ഒരു ബ്ലോക്കിംഗ് സിറ്റുവേഷനിൽ നിന്നും മാറി ഹീലായിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് എന്തൊക്കെ കാര്യത്തിനാണോ ഈ പേഴ്സൺ പറഞ്ഞിട്ടുള്ളത്, ആ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ കാര്യത്തെ എന്താ പറയാ, പ്രാക്ടിക്കലാക്കി എടുക്കാൻ, ഞാൻ അതിനെ മറികടക്കും, ഞാൻ അതിനെ കീഴ്പ്പെടുത്തും എന്നുള്ളൊരു രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല സെൻസിറ്റിവിറ്റി ആൻഡ് സ്ട്രെങ്ത് ആണ്. അതായത് ഈ പേഴ്സണെ നിങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ ആ ഒരു ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ ബ്ലോക്ക് ചെയ്താലും അവസാനം ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ ഫോട്ടോസ് ഒക്കെ ഡിലീറ്റ് ചെയ്താലും അവസാനം ഈ പേഴ്സൺ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ അടുത്ത് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മനഃപൂർവ്വം അകന്നു പോകാമെന്ന് വിചാരിച്ചാലും അവസാനം എത്തി നിൽക്കുന്നത് നിങ്ങൾക്ക് മുന്നിലാണ്. അപ്പോൾ ഇതിനെതിരെ ഈ പേഴ്സൺ ഒരുപാട് പ്രതിഷേധിച്ചിട്ടുണ്ട്. സ്വന്തമായി തന്നെ ഈ പേഴ്സണോട് സ്വന്തമായി തന്നെ ഈ പേഴ്സൺ പോരാട്ടം കാണിച്ചിട്ടുണ്ട്. അതായത് ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ വേദനിപ്പിക്കുക, കുത്തി നോവിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക, ദേഷ്യപ്പെടുക, സ്വന്തമായിട്ട് തന്നെ ദേഷ്യപ്പെട്ടിട്ട് ഇറിറ്റേറ്റഡ് ആവുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഷൗട്ട് ചെയ്യുക, വെറുതെ കിടന്ന് ഷൗട്ട് ചെയ്യുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ്, ഒരുപാട് കിടന്ന് കരയുക, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിർത്തിവെക്കുക, ഇതൊക്കെ ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൂടെ ഈ പേഴ്സണ് ലഭിച്ചിട്ടുള്ളത് സ്ട്രെങ്ത് തന്നെയാണ്. അതായത് മാനസികപരമായിട്ടുള്ള ബലം തന്നെയാണ് ഈ പേഴ്സണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ഈ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടോ അതിലൂടെ ഈ പേഴ്സൺ തളർന്ന് തകർന്നു പോവുകയല്ല ചെയ്തിട്ടുള്ളത്. എത്രമാത്രം ഈ പേഴ്സൺ കരഞ്ഞിട്ടുണ്ടോ, വിഷമിച്ചിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ, അതിൽ നിന്നും ഈ പേഴ്സൺ ഒരുപാട് വ്യക്തതയും ഒരുപാട് ക്ലാരിറ്റിയും ഒരുപാട് മാനസിക ബലവുമാണ് ഈ പേഴ്സണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ചിലവർ ഒരുപാട് കരഞ്ഞ് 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 സ്ട്രോങ് ആകും, ചിലവര് ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് തകർന്നു പോകുന്നവരുണ്ട്. പക്ഷെ ഇതിൽ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, let's your friends help you എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാൻ ഈ പേഴ്സന്റെ അത്രയും അടുത്ത സുഹൃത്തുക്കൾ കൂടെ ഉണ്ട് എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ അത് ന്യൂ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അങ്ങനത്തെ ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പൂയം നാള് കിട്ടിയിട്ടുണ്ട്, തൃക്കേട്ട നാള്, Sunday, Kottayam, Bahrain, Rohini, Chathayam, 2005, letter B, fear, soulmate, Ayilyam, abroad. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഏറ്റെടുക്കുക. അപ്പോൾ നിങ്ങളിൽ എല്ലാവർക്കും ഒരു റിയൂണിയൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.